ഏതാണ്ട് 1.5 കോടി രൂപയുടെ ഒരു ബസ്സുണ്ടാക്കി. ആ ബസ്സില് ഒരു കക്കൂസ് ഉണ്ടായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയത് 21ഉം 1ഉം 22 കക്കൂസ് അതിലുണ്ടായിരുന്നത്.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയെക്കുറിച്ചും മറ്റു മന്ത്രിമാരെക്കുറിച്ചും പ്രമുഖ വ്യവസായിയായിട്ടുള്ള 2020 എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാവായിട്ടുള്ള സാബു എം ജേക്കബാണ് ഇതുപോലെ പച്ച തോന്നിയാസം വിളിച്ചു പറയുന്നത്, പച്ച തെറി പറയുന്നത്. ഈ സാബു എം ജേക്കബിനെ കൈകാര്യം ചെയ്യാൻ അവിടെ ആരും ഇല്ലേ എന്നതാണ് എൻ്റെ ചോദ്യം. ഇതൊക്കെ കേൾക്കുമ്പോഴേ, ഇതുപോലെ അശ്ലീലം പറയുമ്പോൾ, തോന്നിയാസം പറയുമ്പോൾ അത് കേട്ടിട്ട് കൈയടിക്കുന്ന ആളുകളുണ്ടല്ലോ അവിടെ. ഇവനെപ്പോലുള്ള നാറികളെ കൈകാര്യം ചെയ്യാൻ ആരുമില്ലേ എന്നതാണ് എൻ്റെ ചോദ്യം. ആരെങ്കിലും കൈകാര്യം ചെയ്താലും ഒന്നും പറയാൻ പറ്റില്ല എന്നത് തന്നെയാണ്. അതുപോലെ തോന്നിയാസമാണ് ഈ നാറി പറയുന്നത്. നോക്കൂ നിങ്ങൾ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും കുറിച്ച് പറഞ്ഞത് മാത്രമല്ല, വേറെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കുറച്ചധികം സമയമുണ്ട്. 18 വയസ്സിന് താഴെയുള്ള ആളുകൾ ഈ സാബു എം ജേക്കബിന്റെ ഈ അശ്ലീല പ്രസംഗം കേൾക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് കേട്ടിട്ട് ബാക്കി ഞാൻ പറയാം.
2021 കുന്നത്തുനാടിലെ ജനങ്ങൾക്ക് വലിയൊരു കയ്യബദ്ധം പറ്റി. മനുഷ്യനും മൃഗവുമല്ലാത്ത ഒരു ജന്തുവിന് അവര് ജന്മം കൊടുത്തു. സ്വയം ഉൽപാദന ശേഷിയില്ലാത്ത ഒരു ജന്തു. ആ ജന്തു എല്ലാ ദിവസവും പൗഡറും ഇട്ട് ഇറങ്ങും രാവിലെ. അപ്പൊ നമ്മൾക്ക് നോക്കാം. ഞാൻ വിചാരിച്ചു എന്താണ് ഈ ജന്തു എല്ലായ്പ്പോഴും 2020 പഞ്ചായത്തിലേക്ക് മാത്രം വരുന്നത് എന്ന്. കാരണം പുത്തൻകുരിശ് പഞ്ചായത്തിട്ട് പോകില്ല, പൂത്തൃക്ക പഞ്ചായത്തിട്ട് പോകില്ല, തിരുവാണിയൂർ പഞ്ചായത്ത് പോകില്ല, വാഴക്കുളം പഞ്ചായത്ത് പോകില്ല. അവിടെയെല്ലാം ഭരിക്കുന്നത് കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരുമാണ്. അവിടെ പോയിട്ട് ഒരു കാര്യവുമില്ല. മീറ്റിങ്ങുകൾ നടക്കുന്നില്ല, വികസനം നടക്കുന്നില്ല. മീറ്റിങ്ങുകൾ ഉണ്ടെങ്കിൽ തന്നെ അവിടെ ആളുകളില്ല. അപ്പോ പൗഡറിട്ട് എല്ലാ ദിവസവും ഇറങ്ങുന്നത് 2020 പഞ്ചായത്തുകളിലേക്കാണ്. അവിടെ ചെല്ലുമ്പോ എവിടെയെങ്കിലും മീറ്റിംഗ് ഉണ്ടോ, മീറ്റിംഗ് ഉണ്ടോ എന്നിങ്ങനെ നോക്കും. അങ്ങനെ നോക്കി നോക്കി എവിടെയെങ്കിലും മീറ്റിംഗ് ഉണ്ടെങ്കിൽ പാത്ത് പതുങ്ങി പതുങ്ങി അതിനകത്ത് ഈ കാട്ടുമാക്കാന്മാര് കയറിയിരിക്കുന്ന മാതിരി പല്ല് 32 പല്ലും കാണിച്ച് കിട്ടുന്ന കസേരയിൽ കയറിയിരിക്കും. ഒറ്റ ഇരിപ്പ.
എന്നിട്ടോ ആരും ഗവനിക്കില്ല. മീറ്റിംഗ് കഴിയും, എല്ലാവരും പിരിയുമ്പോ തിന്നാനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പറക്കി തിന്നിട്ട് വീണ്ടും ഇറങ്ങി അടുത്ത പഞ്ചായത്തിലേക്ക്, അടുത്ത സ്ഥലത്തേക്ക്. അങ്ങനെ പോകുമ്പോഴാണ് മലയിടത്തുരുത്ത് റോഡില് ഭംഗിയുള്ള, കേരളത്തിൽ കാണാത്ത ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള ഒരു സ്കൂള്. പുള്ളി അവിടെ കയറി ഉദ്ഘാടനം ചെയ്തു. എന്നിട്ട് എഴുതി വെച്ചു, ഇതിന്റെ തന്ത ഞാനാണ് എന്ന്. അവിടെ നിന്നിറങ്ങി വീണ്ടും പോയി എങ്ങോട്ടാണ്? വെലങ്ങിലേക്ക്. അവിടെ ചെന്നപ്പോ വീണ്ടും ഒരു സ്കൂള്, അവിടെയും കയറി ഉദ്ഘാടനം ചെയ്തു. എഴുതി വെച്ചു, ഇതിന്റെയും തന്ത ഞാനാണെന്ന്. അങ്ങനെ പോകുമ്പോഴാണ് ഒരു സ്ഥലത്ത് പട്ടി പ്രസവിച്ച് കിടക്കുന്നത് കണ്ടത്. പുള്ളി അവിടെയും കയറി ഉദ്ഘാടനം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇതിന്റെയും തന്ത ഞാനാണെന്ന്. അപ്പോ ആ വൃത്തികെട്ട ജന്തുവാണ് ഈ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ തിരിച്ചിടേണ്ടതായിട്ട് വന്നത്.
കേട്ടല്ലോ, എന്ത് തോന്നിയാസമാണ് സാബു എം ജേക്കബ് പറയുന്നത്. ജന്തു എന്ന് ഒരു MLA കുറിച്ചാണ് പറയുന്നത്. ആ MLA powder ഇട്ട് വരുന്നു. കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും പഞ്ചായത്തുകളിലേക്ക് പോകുന്നില്ല, 2020യുടെ പഞ്ചായത്തിലേക്ക് വരുന്നു. അവിടുത്തെ സ്കൂളുകൾ ഉദ്ഘാടനം ചെയ്യുന്നു, അതിന്റെ ആള് ഞാനാണെന്ന് പറയുന്നു. ഇങ്ങനെ കുന്നത്തുനാട് MLA ആയിട്ടുള്ള സഖാവ് PV ശ്രീനിജനെതിരെ ഏതെല്ലാം തരത്തിലാണ് ഇയാൾ തോന്നിയാസം പറയുന്നത്, അശ്ലീലം പറയുന്നത്. കേരളത്തിൽ മറ്റെവിടെയില്ലാത്ത സ്കൂൾ കുന്നത്തുനാട് വന്നു എന്നൊക്കെയാണ് പറയുന്നത്. കേരളത്തിലെ സ്കൂളുകൾ സാബു എം ജേക്കബെ നാറി, നീ ഒന്ന് പോയി കാണണം. കേരളത്തിലെ സ്കൂളുകളൊക്കെ, പാവപ്പെട്ടവന്റെ മക്കൾ പഠിക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളൊക്കെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അത്യാധുനിക നിലവാരങ്ങളിലേക്ക് ഉയർന്നിട്ടുണ്ട്. എന്റെ കുന്നത്തുനാട് മാത്രമൊന്നുമല്ല. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ കിഫ്ബി വഴി കേരളത്തിലെ സർക്കാർ ചെലവാക്കിയത്. UDFന്റെ കാലത്ത് അടച്ചുപൂട്ടാൻ പോയിരുന്ന സ്കൂളുകളൊക്കെയും സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ മക്കൾക്ക് പഠിക്കാൻ സൗകര്യമുള്ള സ്കൂളുകളാക്കി മാറ്റിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് TC വാങ്ങി പ്രൈവറ്റ് വിദ്യാലയങ്ങൾ ആശ്രയിക്കേണ്ടി വന്നിരുന്ന ഗതികേടാണ് ഉമ്മൻചാണ്ടിയുടെ UDFന്റെ കാലത്തുണ്ടായിരുന്നെങ്കിൽ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പ്രൈവറ്റ് വിദ്യാലയങ്ങളിൽ നിന്ന് TC വാങ്ങി പൊതുവിദ്യാലയങ്ങളിലേക്ക് വരുന്ന സ്ഥിതിയാണ്, കാഴ്ചയാണ് ഇന്ന് കേരളം കാണുന്നത്. ഏതെങ്കിലും കാലത്ത് നിങ്ങളുടെയൊക്കെ പരിസരങ്ങളിലെ സ്കൂളുകളിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നോ 2ഉം 3ഉം 5ഉം കോടി രൂപ സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്നത്?
എന്നാൽ അത് യാഥാർത്ഥ്യമാക്കിയ കാലഘട്ടമാണിത്. എല്ലാ അർത്ഥത്തിലും പൊതുവിദ്യാഭ്യാസ മേഖലയെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് കേരളം. പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി വലിയ മുന്നേറ്റമാണ് ഈ നാട്ടിലെ പൊതുവിദ്യാലയങ്ങളിൽ കേരള സർക്കാർ ഉണ്ടാക്കിയത്. എന്നിട്ട് ടി.വി. ശ്രീനിജൻ എന്ന് പറയുന്ന കുന്നത്തുനാട്ടെ MLA തെറി പറയാൻ സാബു എം ജേക്കബ് സ്കൂളുകളെ കൂട്ടുപിടിക്കുകയാണ്. വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഇവിടെ മാത്രമേ ഉള്ളൂ ഇങ്ങനെയെന്നൊക്കെ പച്ച തെറി പറയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ആക്ഷേപിക്കുകയാണ്. എനിക്ക് പലരും കേരളത്തിലെ മാധ്യമങ്ങൾ മുക്കിയ വീഡിയോ ആണിത്. സാബു എം ജേക്കബ് ഇതുപോലെ അശ്ലീലം പറയുന്ന, തോന്നിയാസം പറയുന്ന ഈ വീഡിയോയെക്കുറിച്ച് സംസാരിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങളൊന്നുമില്ല. വല്ല ഇടതുപക്ഷ നേതാവായിരുന്നെങ്കിൽ ഒന്ന് രണ്ടാഴ്ച ചർച്ച നടത്തായിരുന്നു. ഇതിപ്പോ സാബു എം ജേക്കബ് ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ തെറി പറയുന്നതായതുകൊണ്ട് ധാർമ്മികത പഠിപ്പിക്കാനൊന്നും ആരെയും നമ്മൾ കാണില്ല. എനിക്ക് പറയാനുള്ളത്, ഒരാളും സാബു എം ജേക്കബിനെ പോയി ധാർമ്മികത പഠിപ്പിക്കണം എന്നൊന്നുമല്ല, പറ്റുമെങ്കിൽ കൈകാര്യം ചെയ്യണം എന്ന് തന്നെയാണ്. അതിന്റെ പേരിൽ എന്തുണ്ടായാലും ഇതുപോലെ തോന്നിയാസം പറയുമ്പോ ഇവന്റെ വിചാരം എന്താ? ഇവൻ വലിയ മുതലാളിയാണ്, ഇവിടെ വലിയ രാജഭരണം നടത്താം, പൈസ ഉള്ളത് കൊണ്ട് എന്ത് തോന്നിയാസവും കാണിക്കാമെന്നാണോ? ആ വിചാരം ഉണ്ടെങ്കിൽ അത് തീർത്തു കൊടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയൊന്നും ഒരു ജന്മി സ്വഭാവത്തിൽ, ഒരു മുതലാളി മനോഭാവത്തിൽ ഇവിടെ ആരും കഴിയണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് ജനാധിപത്യ ഇന്ത്യയാണ്. ആ ജനാധിപത്യ ഇന്ത്യയിൽ ഇന്ന് ജനാധിപത്യം നിലനിൽക്കുന്ന കേരളമാണ്. ആ കേരളത്തിൽ ഇരുന്നുകൊണ്ട് ഇതുപോലെ തോന്നിയാസം പറയുമ്പോൾ ഇവനെ കൈകാര്യം ചെയ്യണമെന്നല്ലാതെ മറ്റെന്ത് പറയാനാണ്? അത്രേ പറയുന്നുള്ളൂ. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അതിന്റെ പേരിൽ എന്ത് വന്നാലും അത്രേ പറയുന്നുള്ളൂ.